ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's days-ലേക്ക് സ്വാഗതം. ചെടി പൂക്കൾ കൊണ്ട് നിറയാൻ ഒരു Flowering FertilizerHow to use DAP വളത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചെടികൾക്ക് പലതരത്തിലുള്ള വളപ്രയോഗങ്ങൾ നമ്മൾ നടത്താറുണ്ട്. ആ കൂട്ടത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് DAP. എന്താണ് DAP എന്ന് പലർക്കും അറിയില്ല. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. കെമിക്കൽ വളമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ചെടികളിൽ നന്നായി പൂക്കൾ ഉണ്ടാകുവാനും ചെടി തഴച്ചു വളരുവാനും ഇത് ഉപയോഗിക്കുന്നത് സഹായിക്കുന്നു. നഴ്സറികളിൽ നിന്നും ഓൺലൈനായും ഒക്കെ ഇത് നമുക്ക് ലഭ്യമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് പ്രധാനമായും നൈട്രജൻ, ഫോസ്ഫറസ്, സൾഫർ, കാൽഷ്യം എന്നീ മൈക്രോ ന്യൂട്രിയൻസ് ആണ്. 18% നൈട്രജനും 46% ഫോസ്ഫറസും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് രണ്ട് കളറുകളിൽ ലഭ്യമാണ്. ഒന്ന് വെള്ളത്തിൽ അലിയുന്നതും മറ്റൊന്ന് വെള്ളത്തിൽ അലിയാത്തതുമാണ്. ഈ കാണുന്നത് വെള്ളത്തിൽ അലിഞ്ഞു ചേരാത്തത് കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. രണ്ടാമത്തേത് പെട്ടെന്ന് വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നതിനാൽ ചെടിച്ചട്ടികളിൽ വളർത്തുന്ന ചെടികൾക്കായി ഉപയോഗിക്കുന്നു. DAP-യിൽ നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയിരിക്കുന്നതിനാൽ ചെടി ഇത് വലിച്ചെടുത്ത് നന്നായി തഴച്ചു വളരാൻ സഹായിക്കുന്നു. പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന സൾഫറും കാൽസ്യവും ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. DAP ചെടികൾക്ക് നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വളരെ ഫാസ്റ്റായി ചെടി ഇതിനെ വലിച്ചെടുക്കുന്നു. എന്നാൽ വെള്ളം കെട്ടി നിൽക്കുന്ന ചട്ടികളിൽ വളരെ പതുക്കെ മാത്രമേ ചെടി ഇത് ആഗിരണം ചെയ്യുകയുള്ളൂ. ഈ വളം ചെടികൾക്ക് നൽകിക്കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് വ്യത്യാസം കണ്ടു തുടങ്ങാം. ഇതിൽ ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ചെടികളിൽ വളരെ വേഗത്തിൽ പൂക്കൾ ഉണ്ടാകുവാൻ സഹായിക്കുന്നു. ഒത്തിരി കാലം കണ്ടെയ്നറുകളിൽ ഇത് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. കുറഞ്ഞ അളവിൽ മാത്രമേ ഇത് ചെടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. മറ്റുള്ള കെമിക്കൽ വളങ്ങളെക്കാളും വിലയിൽ വളരെ കുറവാണ് DAP. ഗുണം കൂടുതലും. മാസത്തിലൊരിക്കൽ 5ഓ 10ഓ ബോൾസ് വീതം ചെടികൾക്ക് ഇട്ടുകൊടുക്കാം. DAP എപ്പോഴും വൈകുന്നേരങ്ങളിൽ ഇട്ടുകൊടുക്കുന്നതാണ് നല്ലത്. അതിനുശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മറ്റൊരു രീതിയിലും DAP ചെടികൾക്ക് നൽകാം. വെള്ളത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെടികൾ പ്രൂണിംഗ് നടത്തിയതിനു ശേഷം 3 ആഴ്ച കഴിഞ്ഞ് DAP വളം നൽകിയാൽ ചെടി നല്ല ഹെൽത്തിയായി വളർന്ന് പൂവിടാൻ തുടങ്ങും. DAP-യെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.